Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഏവരെയും ഞെട്ടലിലാക്കുന്ന ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഇഷ്ട പരിശീലകൻ ഇവാൻ ആശാൻ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങി എന്നൊരു കാര്യം. ഏതായാലും നമ്മൾ അത് സംബന്ധമായി വീഡിയോ ചെയ്യാതിരുന്നത് ഏകദേശം ഒരു മാസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ കൺഫേം ചെയ്തുകൊണ്ട് പറഞ്ഞതാണ് ഇവാൻ ആശാൻ ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങുമെന്ന കാര്യം. ഏതായാലും നമ്മൾ അന്ന് തന്നെ കൺഫേം ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത് സംബന്ധമായി ഇനിയൊരു വീഡിയോ ചെയ്യാതിരിക്കുന്നത്. എന്നാൽ ഇവാൻ ആശാന് നന്ദി അറിയിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് പുറത്തേക്ക് വിട്ടിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ വിശദമായിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഇമ്മീഡിയറ്റ്ലി ആയിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു പരിശീലകനെ ടീമിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും ഇത് സംബന്ധമായ ക്ലൂകളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ISL experience ആയിട്ടുള്ള നിലവിൽ FC Goan പരിശീലകനും ഹൈദരാബാദ് FCക്ക് വേണ്ടി കിരീടം ചൂടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച പരിശീലകനൊക്കെയായ സ്പാനിഷ് പരിശീലകൻ മനോലോ മാർക്കസിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. മനോലോയുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹവുമായിട്ട് അവസാനഘട്ട ചർച്ചകളിലൊന്നും ഇതുവരെ എത്തിയിട്ടില്ല, ധാരണയിലായിട്ടില്ല. ഏതായാലും FC Goan, നിലവിലെ FC Goan പരിശീലകനായ മനോലോ മാർക്കസിനെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ഇവാൻ ആശാന് പകരക്കാരനായി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അത്തരത്തിൽ ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ന്യൂസ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ചതാണ്. ഇവരിൽ നിന്ന് തന്നെയായിരുന്നു ഇവാൻ ആശാൻ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി പടിയിറങ്ങുമെന്ന കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു സോഴ്സ് തന്നെയാണ്. ഏതായാലും മനോലോ മാർക്കസിനെ ബ്ലാസ്റ്റേഴ്സിന് പരിശീലകനായിക്കൊണ്ട് കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ അത് വളരെ വലിയ മുതൽക്കൂട്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഏതായാലും കൂടുതൽ വിവരങ്ങൾ അറിയുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.